Hi friends, how is everything? How are you എന്ന ചോദ്യത്തിൻ്റെ മറ്റൊരു രീതിയിലുള്ള ചോദ്യമാണ് നമ്മൾ പറഞ്ഞത്, how is everything. ഈ ചോദ്യത്തോട് സാധാരണ നമ്മളെല്ലാവരും പ്രതികരിക്കുക I am fine, thank you, അങ്ങനെയൊക്കെയാണ്. മറ്റൊരു റെസ്പോൺസാണ് നമ്മളിന്ന് പഠിക്കുന്നത്. എപ്പോഴും അങ്ങനെ പറയുന്നത് ബോറല്ലേ? നമുക്കിങ്ങനെ പറഞ്ഞാലോ, I feel great, I feel happy. മലയാളികൾ സാധാരണ ആ ഓക്കെ അങ്ങനെയൊക്കെ പറയാറുള്ളൂ. അപ്പോൾ നമ്മളൊരു പുതിയ പ്രയോഗം തുടങ്ങുകയാണ്, I feel happy, I feel great. And if you feel that you are been blessed enough by God, you can even say it couldn't be better, it couldn't be better, I am very happy എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇനി ഇന്ന് നമ്മളുടെ ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ കഴിഞ്ഞ ആഴ്ച മലയാള പത്രങ്ങളിൽ വന്ന ഒരു വാർത്ത നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ വാർത്തയാണ് ഇത്. തൂപ്പ് ജോലിക്ക് എഞ്ചിനീയറിംഗ് MBA ബിരുദക്കാർ. വാർത്ത ചെന്നൈയിൽ നിന്നാണ്. സംസ്ഥാന നിയമസഭാ സെക്രട്ടേറിയറ്റിലെ തൂപ്പ് ശുചീകരണ ജോലിക്കായി അപേക്ഷിച്ചവരിൽ എഞ്ചിനീയറിംഗ് MBA ബിരുദധാരികളും. തമിഴ്നാട് PSC ഈയിടെ നടത്തിയ ഗ്രൂപ്പ് 4 തസ്തികയിലേക്കുള്ള പരീക്ഷയ്ക്ക് 992 PhDക്കാരും 23,000 MBAക്കാരും 2.5 ലക്ഷം ബിരുദാനന്തര ബിരുദധാരികളും 8 ലക്ഷം ബിരുദധാരികളും ഹാജരായിരുന്നു. നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ഏതാണ്ട് 1000-ഓളം PhD ഉള്ള ആളുകൾ ലാസ്റ്റ് ഗ്രേഡ് സെർവൻ്റ് ജോലിക്കായി എത്തിയിരിക്കുന്നു. ഇത് തമിഴ്നാട്ടിലെ മാത്രം അവസ്ഥയല്ല, എല്ലാ സംസ്ഥാനങ്ങളിലും ഉള്ള അവസ്ഥയാണ്. മറ്റ് വാർത്തകളും നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ആലോചിക്കുന്ന കാര്യം, ഒരാൾക്ക് എത്ര പഠിച്ചിട്ടും എന്തുകൊണ്ട് അയാൾ ആഗ്രഹിക്കുന്ന നല്ല ജോലികൾ കിട്ടുന്നില്ല? നല്ല ജോലികൾ കിട്ടുന്നതിന് തടസ്സമായി നിൽക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം അവരുടെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ ആൻഡ് ലാംഗ്വേജ് സ്കിൽസിലെ കുറവാണ്. വേറെ ഒത്തിരി കാര്യങ്ങളുണ്ട്, ഇതും ഒരു പ്രധാന കാര്യമാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വളരെ നന്നായിട്ട് ഇംഗ്ലീഷ് പഠിക്കുക. സ്റ്റുഡൻസ് ആണെങ്കിൽ നല്ല ജോലി കിട്ടുന്നതിനും പ്രൊഫഷണൽസ് ആണെങ്കിൽ നല്ല പ്രൊമോഷൻസ് കിട്ടുന്നതിനും മറ്റുള്ളവർക്ക് നല്ല ഇംപ്രഷൻസ് ഉണ്ടാക്കുന്നതിനും ലാംഗ്വേജ് സ്കിൽസ് നിങ്ങളെ സഹായിക്കും. ഇത്രയും പറഞ്ഞ് നമുക്ക് നമ്മുടെ ക്ലാസ് തുടങ്ങിയാലോ? Shall we? നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു നിർത്തിയത് ഒരു കാര്യം ചെയ്ത് തീർത്തു എന്ന് പറയണം. ഉദാഹരണത്തിന് നിങ്ങളുടെ അമ്മ, ഒരു ഉമ്മ, ഒരു അമ്മച്ചി, ആ വാക്ക് തന്നെ ഉപയോഗിച്ചാൽ മതി. അമ്മച്ചി അടുക്കളയിൽ നിങ്ങളോട് പറയുകയാണ്, Jason, I finished my work, I have finished my work.
ഞാൻ എൻ്റെ ജോലി തീർത്തു എന്നാണ് ഉദ്ദേശിക്കുന്നത്. ശരിക്കും എൻ്റെ ജോലികൾ തീർന്നു, ഞാനൊരു കാര്യം ചെയ്തു എന്നെല്ലാം എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക? ആ കാര്യമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഒരു ഉദാഹരണത്തിന്, ഞാൻ ഒരു റൂം ക്ലീൻ ചെയ്ത് കഴിഞ്ഞു എന്ന് എങ്ങനെ പറയും? നമ്മളുടെ ആ പാറ്റേണിലാണ് നമ്മൾ പോകുന്നത്. നിങ്ങൾ എഴുതുന്നതും കൂടെ വായിക്കണം, ശ്രദ്ധിക്കണം. I have cleaned the room. I have cleaned the room. You have cleaned the room. We have cleaned the room. They have cleaned the room. He has cleaned the room. She has cleaned the room. Anita has cleaned the room. Anita and her friend have cleaned the room. ഇങ്ങനെയാണ് ആ സെൻറ്റൻസുകളുടെ കൺസ്ട്രക്ഷൻ. അത് നന്നായി നിങ്ങൾ നോക്കി പഠിക്കണം. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അത് ഇംഗ്ലീഷിനെ വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യമാണ്. ഇംഗ്ലീഷ് വാക്കുകൾക്ക് മൂന്ന് ഫോമുകളുണ്ടെന്നാണ് അവർ പറയുക. മൂന്ന് ഫോമുകൾ. മലയാളത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം നമ്മൾ അഭിമുഖീകരിക്കാൻ സാധ്യതയില്ല. അത് അത്ര പ്രശ്നമല്ല നമുക്ക്. ഇപ്പോൾ വന്നു പോവുക എന്നുള്ളതിനാണെങ്കിൽ പോവുക, പോയി, വരിക, വന്നു, അങ്ങനെയൊക്കെയുള്ളൂ. എന്നാൽ ഇംഗ്ലീഷിൽ മൂന്ന് ഫോംസ് ഉണ്ട്. ഇപ്പോൾ ക്ലീൻ എന്ന വാക്കിൻ്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഫോമുകൾ ക്ലീൻഡ് എന്ന് തന്നെയാണ്. അവരതിനെ റെഗുലർ വെർബുകൾ എന്നൊക്കെയാണ് പറയുക. Don't worry about such things. അപ്പോൾ ക്ലീൻ, ക്ലീൻഡ്, ക്ലീൻഡ് എന്നാണ് ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ആ മൂന്നാമത്തെ ഫോമാണ്. So I have cleaned the room എന്ന് പറയുമ്പം ആ മൂന്നാമത്തെ വാക്കാണ് അവിടെ വരേണ്ടത്, മൂന്നാമത്തെ ഫോമാണ് അവിടെ വരേണ്ടത്. ഇതാണ് അവർ പറയുക. ഇനി നിങ്ങൾക്ക് നിങ്ങളുടേതായ വാക്കുകൾ ഉപയോഗിക്കാം. ഉദാഹരണത്തിന് സ്റ്റഡി എന്നാണെങ്കിൽ സ്റ്റഡീഡ്, സ്റ്റഡീഡ്, ഇതാണ് മൂന്ന് വാക്കുകൾ. അപ്പം മൂന്നാമത്തെ വാക്കായ സ്റ്റഡീഡ് എടുത്ത് ഇവിടെ നിങ്ങൾക്ക് ചേർത്ത് വാക്ക് സെൻറ്റൻസുകൾ ഉണ്ടാക്കാം. ഓക്കെ, അല്ലെ പ്ലേ എന്നാണെങ്കിൽ പ്ലേ, പ്ലേയ്ഡ്, പ്ലേയ്ഡ് എന്നാണ്. അപ്പം മൂന്നാമത്തെ പ്ലേയ്ഡ്, രണ്ടാമത്തെ അല്ല, മൂന്നാമത്തെ പ്ലേയ്ഡ് എടുത്ത് ഇവിടെ വെച്ച് നിങ്ങൾക്ക് സെൻറ്റൻസുകൾ ഉണ്ടാക്കാം. നമ്മൾ ഈ എക്സാമ്പിളിൽ തുടരുകയാണ്. അപ്പം ഇപ്പം നമ്മൾ പറഞ്ഞത് I have cleaned the room എന്നാണ്. സത്യത്തിൽ ഇങ്ങനെ നമ്മൾ പറയുന്നത് ആ പ്രവൃത്തി ഇപ്പോൾ നടന്നു എന്ന രീതിയിലാണ്. അപ്പോൾ കൃത്യമായ ഒരു സെൻറ്റൻസ് കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, I have cleaned the room just now. ഇനി ഈ കാര്യം നടന്നത് ഇന്നലെയാണെന്നിരിക്കട്ടെ. അങ്ങനെയെങ്കിൽ നമ്മൾ പറയേണ്ടത് ശ്രദ്ധിക്കണം, ആ ഹാവ് എന്ന വാക്ക് ആവശ്യമില്ല. I cleaned the room yesterday. Okay, അപ്പോൾ ആ ഹാവ് എന്നങ്ങ് മാറ്റിക്കളഞ്ഞാൽ മതി. എല്ലാ സെൻറ്റൻസിൽ നിന്നും ആ ഹാവ് മാറ്റിക്കളഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യം നേരത്തെ കുറേ മുന്നേ നടന്നു എന്ന അർത്ഥത്തിലേക്ക് വന്നോളും. ഇപ്പോൾ യെസ്റ്റർഡേ എന്നാണ് നിങ്ങൾ പറയാൻ ഉദ്ദേശിച്ചതെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ 1 മന്ത് ബാക്ക്, അത് നിങ്ങൾക്ക് ആ കാര്യം അവിടെ പറയാം. അപ്പം നമ്മൾ ആ രീതിയിലേക്ക് അതിനെ മാറ്റുന്നു. I cleaned the room yesterday.
You cleaned the room yesterday. We cleaned the room yesterday. They cleaned the room yesterday. She cleaned the room yesterday. He, of course, he cleaned the room yesterday. She cleaned the room yesterday. Anita cleaned the room yesterday. Anita and her friend cleaned the room yesterday. ഈ രണ്ട് പ്രയോഗങ്ങളാണ് ഉള്ളത്. അപ്പോൾ ചിലപ്പോഴൊക്കെ നമ്മൾ ഹാവ് അല്ലെങ്കിൽ ഹാസ് ചേർത്ത് പറയുന്നു, ചിലപ്പോൾ നമ്മൾ അത് ചേർക്കാതെ പറയുന്നു. എന്താണ് ഇവയിലുള്ള വ്യത്യാസം എന്ന് ചോദിച്ചാൽ, have, has ഇവ ചേർത്ത് പറയുമ്പോൾ ഇപ്പം നടന്നതേ ഉള്ളൂ എന്നാണ് സൂചന. എന്നാൽ അത് ഇല്ലാതെ പറയുന്ന സമയത്ത് നേരത്തെ അത് നടന്നു എന്നാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. ആ അർത്ഥവ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് നമ്മൾ കരുതുന്നത്. ഇനി നമ്മൾ അടുത്ത എക്സാമ്പിളിലേക്ക് പോവുകയാണ്. ഈ എക്സാമ്പിളിലെ പ്രത്യേകത, ഇംഗ്ലീഷിലെ ചില വാക്കുകൾക്ക് ഈ മൂന്ന് ഫോമുകൾ വളരെ വ്യത്യസ്തമായി വന്നേക്കാം. ഉദാഹരണത്തിന് സീ കാണുക, സീ, സോ, സീൻ എന്നാണ്. സോ എന്ന് പറഞ്ഞാലും സീൻ എന്ന് പറഞ്ഞാലും കണ്ടു എന്ന് തന്നെയാണ് അർത്ഥം. അപ്പോൾ ഈ മൂന്നാമത്തെ ഫോമായ സീനാണ് നമ്മളിവിടെ ഉപയോഗിക്കുക. അപ്പോൾ നമ്മളുടെ സെൻറ്റൻസ് നമ്മൾ ഉണ്ടാക്കുന്നത് എങ്ങനെയായിരിക്കും? നമ്മൾ നമ്മളുടെ സീക്വൻസ് എടുത്തു വെച്ചു, അതിനകത്തേക്ക് ആ വാക്ക് ചേർത്താൽ മാത്രം മതി. സോ I have എന്ന കാര്യം അവിടെയുണ്ട്. So I have seen the picture, ഇപ്പം കണ്ടു എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുക. I have seen the picture, you have seen the picture, we have seen the picture, they have seen the picture, he has seen the picture, she has seen the picture, Anita has seen the picture, Anita and her friend have seen the picture. അപ്പോൾ ചിത്രം ഇപ്പം കണ്ടു എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുക. ഇനി ഇന്നലെ അല്ലെങ്കിൽ മിനിയാന്ന് നേരത്തെ ഒരു സമയത്താണ് അത് നടന്നത് എങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ആ ഹാവ് അല്ലെങ്കിൽ ഹാസ് നമ്മൾ എടുത്തു മാറ്റുന്നു. എടുത്തു മാറ്റുമ്പോൾ you see what happens. സംഭവിക്കുന്നത് എങ്ങനെയാണ്? I saw the picture. ഇവിടെ പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ ഹാവ് എടുത്തു മാറ്റുന്നതോടൊപ്പം തന്നെ വെർബിൻ്റെ രണ്ടാമത്തെ ഫോമാണ് അവിടെ ഉപയോഗിക്കേണ്ടത്. ഇതാണ് ഇംഗ്ലീഷിൻ്റെ പ്രത്യേകത. നമ്മളത് ശ്രദ്ധിച്ചുപയോഗിക്കണം. നിങ്ങളിതിനെ ഓർത്ത് വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല. കുറച്ച് ഉപയോഗിച്ച് കഴിയുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ശരിയായിക്കോളും. ഓക്കെ, അപ്പോൾ നമ്മൾ പറയുക, I saw that picture, you saw that picture, we saw that picture, they saw that picture, he saw that picture, she saw that picture, Anita saw that picture, Anita and her friend saw that picture. Okay, now my mouth is getting dry. I just want to have a sip of water with your permission. Sip of water.
കുറച്ച് വെള്ളം കുടിക്കുക എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. You can take a mouth full of water. വാ നിറച്ചും കുടിക്കാം, മൗത്ത് ഫുൾ ഓഫ് വാട്ടർ. മറ്റൊന്ന് വളരെ രസകരമായൊരു വാക്ക് ഈ സമയത്ത് എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത് സ്വിഗ്ഗിങ് എന്നാണ്. സ്വിഗ്ഗിങ്, ഗൾപ്പിംഗ്, ഈ വാക്കുകളും ഇതിൻ്റെ കൂടെ ഉള്ളതാണ്. ഇൻസിഡൻ്റലി വന്നപ്പോൾ നമ്മൾ പറഞ്ഞതാണ്. ഗൾപ്പിംഗ് എന്ന് വെച്ചാൽ ഒറ്റ വലി കുടിക്കുക, വാവ് നിറച്ചിട്ട് കുടിക്കില്ലേ, അതാണ് ഗൾപ്പിംഗ്. സ്വിഗ്ഗിങ് എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ബീവറേജസുമായി ബന്ധപ്പെട്ടതാണ്. ബിയറൊക്കെ കുടിക്കുന്ന സമയത്ത് ചില ആൾക്കാർ മടുമടോന്ന് കുടിക്കും, അതിന് നമ്മൾ സ്വിഗ്ഗിങ് എന്നാണ് പറയുക. So sipping will give you enjoyment. Swigging is a hasty process where you finish without enjoying much. I am sorry if I digressed a little. Digress ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് വിട്ടുമാറി വേറൊരു കാര്യം പറയുന്നതിനാണ് അങ്ങനെ പറയുന്നത്. I digressed a little, ഞാൻ കുറച്ച് മറ്റ് കാര്യങ്ങളിലേക്ക് പോയി എന്നാണ് പറയുന്നത്. ചിലപ്പോൾ നിങ്ങളിപ്പോൾ മനസ്സിൽ ഓർക്കുന്നുണ്ടാവും you are digressing a lot എന്ന്. സീ that നമ്മൾ പഠിച്ച സെൻറ്റൻസുകളാണ്. You are digressing a lot എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നിങ്ങൾ വല്ലാതെ മാറിപ്പോകുന്നുണ്ട് എന്നാണ്. ഇവിടെ നമ്മളുടെ കമൻറ്റുകളിൽ WhatsApp ൽ വരുന്ന കുറേ സെൻറ്റൻസ് കൺസ്ട്രക്ഷനിലെ ആളുകൾ ഇങ്ങനെ എഴുതി കാണാറുണ്ട്, യു ഡൈഗ്രസിങ് അല്ലെങ്കിൽ യു റൈറ്റിംഗ് എ ലെറ്റർ എന്ന്. ആ you are എന്ന വാക്ക് അവിടെ കൃത്യമായി ഉപയോഗിക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫ്രെയിം ഉണ്ടാക്കുക എന്ന ആശയത്തിലേക്ക് വന്നിട്ടുള്ളത്. ഇവിടെയാണെങ്കിൽ have, has, ഹാവും ഹാസും ഇല്ലാതെ പറയുക. ആ ഫ്രെയിം നമുക്ക് കൃത്യമായിരിക്കണം. Okay, I am not digressing much. Let's come back to the topic. We will take one more example. Okay, അടുത്ത എക്സാമ്പിൾ നമ്മൾ എടുക്കുന്നത് മാർക്കറ്റിൽ പോവുക. ഉപയോഗിക്കുന്ന വാക്ക് സ്വാഭാവികമായിട്ടും ഗോ എന്ന വാക്കാണ്. ഗോ, വെൻറ്റ്, ഗോൺ എന്നാണ്. മൂന്ന് ഫോമുകൾ അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ആദ്യം പറയും ഇപ്പം ഞാൻ മാർക്കറ്റിൽ പോയിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ ഇപ്പം മാർക്കറ്റിൽ പോയിരിക്കുകയാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും ഹാവും അതിൻ്റെ കൂടെ മൂന്നാമത്തെ ഫോമായ ഗോൺ എന്ന ആ വാക്കും ചേർത്തിട്ടായിരിക്കും നമ്മൾ പറയുക. അതായത് I have gone to the market, you have gone to the market, we have gone to the market, they have gone to the market, he has gone to the market, she has gone to the market, Anitha has gone to the market, Anitha and her friend have gone to the market. ഇനി അത് ഇപ്പോൾ പോവുകയാണ്, today morning they have gone, അതാണ് നമ്മൾ പറയുന്നത്. ഇനി ഇന്നലെ പോയി എന്ന അർത്ഥത്തിൽ, നേരത്തെ നടന്നു എന്ന അർത്ഥത്തിലാണ് പറയുന്നത് എങ്കിൽ ഈ രണ്ട് കാര്യങ്ങളാണ് ഓർക്കേണ്ടത്. ഒന്ന്, have has എന്ന കാര്യങ്ങൾ മാറ്റിക്കളയണം. രണ്ട്, വെർബിൻ്റെ രണ്ടാമത്തെ ഫോം ഉപയോഗിക്കണം. ഓക്കെ, അപ്പോൾ എങ്ങനെയായിരിക്കും പറയുക? I went to the market, you went to the market, We went to the market, they went to the market. Okay, come on, repeat with me. They went to the market, he went to the market, she went to the market, Anita went to the market, Anita and her friend went to the market. അപ്പോൾ വളരെ ഈസിയാണ്. ആ ഫോം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ വരുന്ന വാക്കുകൾ മാറിപ്പോവില്ല. നമുക്ക് വേണ്ട കാര്യങ്ങൾ അതിനകത്ത് അവസാനം ചേർത്താൽ മാത്രം മതി. അപ്പോൾ ഈ ഫോമിൽ നിങ്ങൾ ധാരാളം സെൻറ്റൻസുകൾ ഉണ്ടാക്കി പഠിക്കണം. നമ്മുടെ WhatsApp ഗ്രൂപ്പിൽ നമ്മൾ ധാരാളം എക്സർസൈസുകൾ കൊടുക്കുന്നുണ്ട്, അതും ഉപകാരപ്രദമാകും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, not video, channel subscribe ചെയ്യണം. കൃത്യമായിട്ട് അങ്ങനെയാണല്ലോ പറയുക അല്ലേ? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യണം. നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസ് ഇംഗ്ലീഷ് കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഇനി അതിനകത്ത് വേറൊരു കാര്യം, ചില ഇംഗ്ലീഷ് ഭാഷയുടെ ഭംഗി മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ചില സമയത്ത് ഈ മൂന്ന് ഫോമുകളും സെയിം ആണ്. ഉദാഹരണത്തിന് റീഡ് എന്ന വാക്ക്, റീഡ്, റെഡ്, റെഡ് എന്നാണ്, ഒരേ സ്പെല്ലിംഗ് ആണ്. അങ്ങനെയാണ് ഇപ്പം ഞാൻ പറയേണ്ടത് I have read the newspaper എന്നാണ്. പക്ഷെ ഞാൻ കൃത്യമായി ന്യൂസ് പേപ്പർ എന്നും വായിക്കുമെന്നാണ് പറയേണ്ടതെങ്കിൽ I read the newspaper എന്നാണ്. അപ്പോൾ ചെറിയ കൺഫ്യൂഷൻസ് ഇത്തരം കാര്യങ്ങൾ ഒരുപക്ഷെ അതെങ്ങനെ ഉപയോഗിക്കണം എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾക്കുണ്ടാവാം. അത് ഉപയോഗിച്ചുപയോഗിച്ചാണ് നമുക്കത് ശീലമാവുക, ശരിയാവുക. നിങ്ങളൊരു വാക്ക് ഉപയോഗിക്കുന്ന സമയത്ത് ആരെങ്കിലും നിങ്ങളോട് അത് ശരിയല്ല, അതിലൊരു മിസ്റ്റേക്ക് ഉണ്ട് എന്ന് പറഞ്ഞാൽ don't feel bad, അത് കറക്റ്റ് ചെയ്യുക. ഉദാഹരണത്തിന് എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ I am cooking or I was eating food എന്ന് പറഞ്ഞിരുന്നു. എല്ലായിടത്തും നമ്മൾ ഫുഡ് എന്നാണ് കാണുക. പക്ഷേ എൻ്റെ കമൻറ്റിൽ ഒരാൾ എന്നോട് പറഞ്ഞു, പിന്നീട് എൻ്റെ സുഹൃത്തുക്കളൊക്കെ എന്നോട് പറഞ്ഞു, ഫുഡ് എന്നല്ല ഇംഗ്ലീഷിൽ പറയുക, മലയാളികൾ ഫുഡ് എന്നാണ് പറയുക, പക്ഷേ ഇംഗ്ലീഷിൽ ഫുഡ് എന്നല്ല പറയുക, we say food. I must correct it. So let's learn English together. ഒരു മിസ്റ്റേക്ക് വരുന്നത് ഒരു പ്രശ്നമല്ല. നമ്മൾ മറ്റൊരു ഭാഷയാണ് പഠിക്കുന്നത്, മിസ്റ്റേക്കുകൾ സ്വാഭാവികമായിട്ടും വരും. Don't worry about such things, go on learning. Okay, ഇനി നമ്മൾ ഇന്നത്തെ ഫ്രേസിലേക്ക് പോവുകയാണ്. ഇന്നത്തെ ഫ്രേസ് എല്ലാ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസിലും ഉപയോഗിക്കുന്ന, എല്ലാ ഇംഗ്ലീഷുകാരും ഉപയോഗിക്കുന്ന അതിരസകരമായൊരു ഫ്രേസാണ് let's hang out. Let's hang out dash dash dash. അവിടെ നമുക്ക് ഇഷ്ടമുള്ള കാര്യം പൂരിപ്പിക്കാം. Okay, let's hang out today evening. ഇങ്ങനെ പറഞ്ഞാൽ എന്താ അർത്ഥം എന്നറിയാം? നമ്മൾ പറയാറില്ലേ, എടാ നമുക്ക് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് കറങ്ങി വരാം, ജസ്റ്റ് പുറത്തൊക്കെ ഒന്ന് പോയാലോ, അതിന് ഹാങ്ങിങ് ഔട്ട് എന്നാണ് പറയുക. സർ, ഹാങ് ഔട്ട് പ്ലേസസ് ഉണ്ട് നമുക്ക്. Lulu mall, Highlight mall, Focus mall, some other Mananchira, lot of places are there. അവിടെയൊക്കെ നമുക്ക് let's hang out at so and so, or let's hang out on Saturday, let's hang out on the weekend, അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഈ ഫ്രേസ് നിങ്ങൾ പഠിച്ചു വെക്കണം. നിങ്ങളുടെ സുഹൃത്തുക്കളോട്, നിങ്ങളുടെ ബന്ധുക്കളോട് ഒക്കെ പറയാൻ പറ്റിയ നല്ലൊരു ഫ്രേസാണ് let's hang out. So let's hang out on this Saturday, or let's hang out on this weekend, let's go to Lulu mall and hang out there, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പറയാം.
പരീക്ഷാ കാലമായതുകൊണ്ട് നിങ്ങളൊരു പക്ഷേ നിങ്ങളുടെ സുഹൃത്തുക്കളോട് let's hang out this evening എന്ന് പറഞ്ഞാൽ maybe they will tell you no no no, this is exam time, I am hanging out at my home എന്ന് പറയാനും സാധ്യതയുണ്ട്. So hanging out at home in the weekend is also a hanging out of that kind. Okay. അപ്പോൾ നന്നായി പഠിക്കുക ആ ആശയത്തിൽ വീക്കെൻഡിൽ ഹാങ് ഔട്ട് ചെയ്യണമെന്ന് വെച്ചാൽ ഹാങ് ഔട്ട് എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും ഒന്ന് കൂളാവാൻ വേണ്ടി, ഒന്ന് റിലാക്സ്ഡ് ആവാൻ വേണ്ടിയുള്ളതാണ്. അത് ടൈം വേസ്റ്റ് ചെയ്യാൻ വേണ്ടി എന്ന രീതിയിൽ എടുക്കാൻ പാടില്ല. അതിന് this is for relaxing. Okay, daily hang outs, evening hang out is a very good. Some half an hour or 1 hour if you hang out in the evening, that is very good relaxation. That will cool you, that will chill you down. So I hope you will enjoy another hangout with one of your friends this weekend. Okay, thank you.